ഹലോ ഗൈസ്, എല്ലാവർക്കും ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് veg maggie നൂഡിൽസ് ആണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നൂഡിൽസ് വേവിക്കുന്നതിന് വേണ്ടി ഒരു പാത്രം അടുപ്പ് ചൂടാൻ വയ്ക്കുക. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെഗി മസാല മാഗിയാണ് നമ്മളിവിടെ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമുക്കത് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് മിനിറ്റ് നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ നൂഡിൽസ് ഇവിടെ വെന്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെയാണ് ഇത് വേവിച്ചെടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് കോരി മാറ്റണം. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ആ അതേ പാൻ തന്നെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കപ്പ് ബീൻസ്, അര കപ്പ് ക്യാരറ്റ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി പച്ചക്കറി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചക്കറികളൊക്കെ നല്ലതുപോലെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, ഒരു പാക്കറ്റ് maggie മസാല എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഈ ഒരു മസാലയിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ്, രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ് എന്നിവ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇനി നമുക്ക് അതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ കട്ടയെല്ലാം ഉടച്ചെടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മസാലയെല്ലാം നൂഡിൽസിലേക്ക് നല്ലതുപോലെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വെഗി മസാല maggie നൂഡിൽസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൂടി ഒന്ന് നോക്കുക.